പ്രിയപ്പെട്ടവരെ, നാടകീയമായ മുഹൂർത്തങ്ങളിലൂടെ രാജ്യതലസ്ഥാനം കടന്നു പോവുകയാണ്. സർക്കാർ രൂപീകരണ ചർച്ചകളുമായി NDA മുന്നോട്ട് പോകുമ്പോൾ TDPയും JDUവും ഒരുപോലെ സമ്മർദ്ദം തുടരുന്നു, വിലപേശൽ തുടരുന്നു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ. സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ അടക്കം നാലോ അഞ്ചോ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ആവശ്യം TDP ഉന്നയിക്കുമ്പോൾ JDUവും ജനതാദൾ യുണൈറ്റഡ് നിതീഷ് കുമാറും അത്തരം വളരെ കടുത്ത ആവശ്യങ്ങൾ, അല്ലെങ്കിൽ BJP NDA സംബന്ധിച്ച് കടുത്ത ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകളടക്കം, അതുപോലെ അഗ്നിപഥ് സംരംഭവുമായി ബന്ധപ്പെട്ടുള്ള നിർത്തിവെക്കൽ അല്ലെങ്കിൽ പിന്നോട്ട് പോക്കടക്കമുള്ള കാര്യങ്ങൾ നിതീഷ് കുമാറും ആവശ്യപ്പെടുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ മറ്റ് പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങൾ കൂടി ഇതിനോടൊപ്പം ഉണ്ടാകുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ബംഗാളിൽ നിന്ന് ABHISHELBANARJEE, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ്, INDIA സഖ്യ നേതാക്കളെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അവിടെ നിന്ന് BJP എംപിമാർ INDIA സഖ്യത്തിനൊപ്പം ചേരാൻ തയ്യാറെടുക്കുന്നു അല്ലെങ്കിൽ തയ്യാറായി നിൽക്കുന്നു. ആ എംപിമാർ, കൂടുതൽ എംപിമാരെ INDIA സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താം എന്ന് അഭിഷേക് ബാനർജിക്ക് വാക്കുകൊടുത്തു എന്നാണ്. ഇക്കാര്യം INDIA സഖ്യ നേതാക്കളെ ABHISHELBANARJEE അറിയിച്ചു എന്ന് മനസ്സിലാകുന്നു. അതായത് നിലവിൽ പല സംസ്ഥാനങ്ങളിലും BJP എംപിമാർ അസ്വസ്ഥരാകുന്നു എന്നുള്ള സാഹചര്യം, അതും സർക്കാർ രൂപീകരണത്തിന് മുമ്പ് തന്നെ. അതേസമയം മഹാരാഷ്ട്രയിൽ ശിവസേന പക്ഷത്തും അതുപോലെ BJP, Shiv Sena പക്ഷം എന്ന് പറയുമ്പോൾ ഷിൻഡെ പക്ഷത്തും അതുപോലെ BJP എംപിമാരുടെ ഭാഗത്തു നിന്നും INDIA സഖ്യവുമായി സഹകരിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടായി വരുന്നു എന്ന വാർത്തകളുണ്ട്. അതുപോലെ അവിടെ NCP പിളർത്തിയ അജിത് പവാർ വിഭാഗമുണ്ട്. അവർക്ക് ആകെ ഒരു സീറ്റിലാണ് ഇക്കുറി ജയിക്കാൻ കഴിഞ്ഞത്. അജിത് പവാർ വിഭാഗത്തിനും തിരിച്ച് NCPയിലേക്ക്, പഴയ NCPയിലേക്ക് മടങ്ങിപ്പോകണം എന്നുള്ള ആവശ്യം അജിത് പവാർ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഉന്നയിക്കുന്നു, മുന്നോട്ട് വയ്ക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ INDIA സഖ്യത്തിന് കൂടുതൽ കരുത്ത് സർക്കാർ രൂപീകരണത്തിന് മുൻപ് തന്നെ വരുന്ന നിലയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു, അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ INDIA യോഗത്തിനു ശേഷം നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതുപോലെ, അതുപോലെ KC Venugopal പറഞ്ഞതുപോലെ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്തൊക്കെ സങ്കീർണതകളാണ് ഇനി അങ്ങോട്ട് രൂപപ്പെടാനുള്ളത് എന്ന്, അല്ലെങ്കിൽ എന്തൊക്കെ സസ്പെൻസാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇനി ബാക്കിയുള്ളത് എന്ന്. ഏതായാലും ഞായറാഴ്ച പ്രധാനമന്ത്രി narendramodi സത്യപ്രതിജ്ഞ ചെയ്യുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുന്ന ഘട്ടത്തിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ, അതും ഈ രണ്ട് പാർട്ടികൾ TDPയും അതുപോലെ JDUവും, ഈ രണ്ട് പാർട്ടികളുടെ അതിശക്തമായ വിലപേശലിന് മുൻപിൽ BJPക്ക് മുട്ടുവിറയ്ക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് INDIA സഖ്യവുമായി സഹകരിക്കാൻ BJP പാളയത്തിൽ നിന്ന് തന്നെ കൂടുതൽ പേർ രംഗത്ത് വരുന്നു, കൂടുതൽ MP-മാർ രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് കാലത്തിന്റെ കാവ്യനീതിയാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. കാരണം ഈ റിസോർട്ട് രാഷ്ട്രീയത്തിന്റെയും രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന്റെയും ഒക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയ BJPയെ സംബന്ധിച്ച് അവർ ഇപ്പോൾ വലിയ തിരിച്ചടി നേരിടുന്നു. കാരണം അവർക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്ന ഘട്ടത്തിൽ. അപ്പോ ഈ INDIA സഖ്യ നേതാക്കൾ പറയുന്നത് പോലെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലോ അടുത്ത ആഴ്ചയോ ഒന്നും ചിലപ്പോൾ വലിയ പൊട്ടിത്തെറികളോ വലിയ മാറ്റങ്ങളോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും വളരെ സംഘർഷഭരിതമായിരിക്കും ഈ മൂന്നാം ഊഴം narendramodi ക്കും NDAക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.